അതെ, ഞാൻ കെ എസ് എഫ് ഇയിലൊരു കുറി ചേർന്നു പോയി. അവിചാരിതമായി എന്റെ ഒരു സുഹൃത്ത് നിർബന്ധിച്ചിട്ട് ഞാനൊരു കുറിയിൽ അങ്ങ് ചേർന്നതാണ്. എന്തോ ദൗർഭാഗ്യവശാൽ അതിന്റെ ഫസ്റ്റിലത്തെ നറുക്കെടുപ്പിൽ എനിക്കാണ് ആ കുറി കിട്ടിയത്. അപ്പൊ ഞാൻ അത് എന്ത് ചെയ്യണമെന്നാലോചിച്ച് അവിടെ ചെന്ന് ഇപ്പോ അവര് വലിയൊരു എന്താ പറയുക, കല്യാണ വീട്ടിലേക്ക് സദ്യക്ക് ഒരുക്കുന്ന ലിസ്റ്റ് പോലെ ഒരു വലിയ ലിസ്റ്റ് തന്നു. ഞാൻ പ്രോപ്പർട്ടി വെച്ചിട്ടാണ് ഇതെടുക്കുന്നതെന്ന് പറഞ്ഞു. ഇതൊക്കെ ഉണ്ടാക്കി ഞാൻ അവിടെ അവസാനം എത്രയോ കഷ്ടപ്പെട്ടു, കുറേ ദിവസങ്ങളായി ഞാൻ അതിന്റെ പിന്നാലെ നടക്കുന്നു. ഇതെല്ലാം ഞാൻ തയ്യാറാക്കി. അവസാനം ഇന്ന് ഞാൻ ആ കെ എസ് എഫ് ഇ ഓഫീസിൽ ചെന്ന് നോക്കുമ്പോൾ അവര് പറയുന്ന പ്രവീഷ് വേറെയും പ്രവീഷ് കുമാർ വേറെയാണ്. എന്റെ പേര് പ്രവീഷ് എന്നാണ്, അതിൽ പ്രവീഷ് കുമാർ എന്ന് ഔദ്യോഗിക നേ- നാമമുണ്ട്. ആരാ ഈ പ്രവീഷ് എന്ന് പറഞ്ഞാൽ എന്റെ പേരിൽ സൈൻ ചെയ്തതെന്ന് എനിക്കറിയില്ല. എനിവേ, പ്രവീഷും പ്രവീഷ് കുമാറും ഒന്നാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടി വേണമെന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയ്ക്ക് എനിക്ക് ഭ്രാന്തെടുത്തു. അപ്പൊ ഞാൻ അവിടെ നിന്ന് അവരുമായിട്ട് പ്രശ്നങ്ങളുണ്ടായി. അത് ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണണം. എന്താ കെ എസ് എഫ് ഇ പോയി എല്ലാരും പറയും പോലെ കുറിക്കങ്ങ് ചേർന്ന് കുറിയങ്ങ് എടുത്തിട്ട് ഈസി ആയിട്ട് പൈസയുമായി വീട് പോവാം എന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. അത്രയേറെ ബുദ്ധിമുട്ടാണ്. കെ എസ് എഫ് ഇ ഉണ്ടാക്കാവുന്ന നമുക്ക് ജീവിതത്തിൽ മറ്റൊരു ബാങ്കിൽ പോലും ഇത്ര ലോൺ എടുക്കാൻ ഇത്രയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. അത്രയേറെ ബുദ്ധിമുട്ടാണ് കെ എസ് എഫ് ഇന്റെ ഭാഗത്ത്. ദയവ് ചെയ്ത് ഇനി ഒരു മനുഷ്യനും കെ എസ് എഫിനെ കുറിച്ച് ചേരരുത്. എന്തായിരുന്നു പ്രശ്നം ഒന്ന് പറഞ്ഞ?
അഞ്ചാണ്.
ഇതില് പ്രവേശും പ്രവീഷ് കുമാറും വേറെ വേറെയാണല്ലേ?
വണ്ടി.